അല്ല, എന്താ എന്താ പറയാൻ പോണ്?
ഇല്ലേ ഞാൻ കഥ.
കഥയാ?
ഉം.
അമ്മയ്ക്ക് കഥ പറഞ്ഞു തരാൻ പോവാണോ?
ഉം.
ഏ?
ഒരു ദിവസമല്ലേ ഞാനിങ്ങനെ വായിക്കു നിൽക്കണം സേകയുടെ കൂടെ.
ആരെ?
സേകയുടെ
ശകയുടെ കൂടെ എവിടെ നിൽക്കുമായിരുന്നു?
ഇങ്ങനെ വയറിന് നിൽക്കണം.
എവിടെ?
യാസിയാമ്മയൊന്നും ഉണ്ടായിരുന്നില്ല.
യാസി അമ്മ ഉണ്ടായിരുന്നില്ല. ആ.
അപ്പൊ വലിയൊരു ആന നിൽക്കണവരെ
എവിടെ?
വായില്.
വഴിയില്ലേ? ആനയാ?
ഉം.
എന്നിട്ട്
എന്നിട്ട് ഞങ്ങളോടിപ്പോയത് മമ്മൂസി തട്ട് വേഗം ഓടിപ്പോയി പറഞ്ഞു, അയ്യോ ആന വരുന്നു ആന വരുന്നു പറഞ്ഞു കേട്ടാ.
മമ്മൂസിന്റെ അടുത്തേക്കാ? മമ്മൂസിന്റെ അടുത്ത് പോയിട്ട് ഉം.
ആ അപ്പേ അച്ചാച്ചൻ ഓടി വന്നിട്ട് ഓരോ ആനേനെ അടി വെച്ചു.
അടിയടിച്ചു. അയ്യോ, എന്നിട്ട്
കഴിക്കാൻ വന്നതന്നെ കഴിക്കാൻ വന്നതന്നെ ആ ആ
ഏ കടിക്കാൻ വന്നതാ ആനയാ? ആന കടിക്കലല്ലേ ചെയ്യാ, ആന കുത്തല്ലേ ചെയ്യാ.
കുട്ടാ വന്നതാ.
ആ, എന്നിട്ട് നിങ്ങള്
മമ്മൂസൊക്കെ അവരെ നടത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി വൈക്ക് വീണില്ല കേട്ടാ.
നിലത്ത് തുടച്ചിണ്ടായിരുന്നാ മമ്മൂസ്?
ആ ആ
അപ്പോ ആന വരുന്നേന്ന് പറഞ്ഞ ഓടിയപ്പോ വഴിക്ക് വീഴാൻ പോയാ?
അല്ല അല്ല, ആന പാലൂരകത്ത് കയറിയപ്പോ ആന വൈക്ക് വീണു.
മമ്മൂസ് തുടച്ചിട്ടുണ്ടായിരുന്നു പാടടുത്ത വീട്.
ആ
അപ്പൊ ആന നിന്നെ കുത്താൻ വന്നപ്പോ ആന വഴിക്ക് വീണല്ലേ?
അകത്ത് കയറിയാണ്.
ആന
അപ്പൊ ആ അകത്ത് കയറിയ ഉമ്മത്താണ് എന്താണ്?
ഉമ്മാർത്ത് ആ.
അപ്പൊ അകത്ത് കയറ്റിയപ്പോ അവരൊക്കെ ടച്ചുണ്ടായിരുന്നു.
ഉം.
അപ്പൊ ആ ഞാൻ കയറി വീണു.
വഴിക്ക് വീണു.
ആ
എന്നാലും ആനയനെ നിങ്ങൾ വഴിക്ക് വീഴ്ത്തിയില്ലേ കല്യോ?
അല്ല ഞാൻ തല്ല തൾ അല്ല ഞാൻ
അടി തെ- അടി തെറ്റിയാൽ ആനയും വീഴൂല്ലേ കല്യോ?
അല്ല അടി അടി അടിച്ചതല്ല, തൊടി തൊടിച്ചു.
അടിച്ചതല്ല, തുടച്ചപ്പോ വഴിക്ക് വീണു.
ആ
ആ, അതാണ് ഇപ്പൊ ഉണ്ടായത്.
ആ തുടച്ചപ്പോ വഴിക്ക് വീണപ്പോ
ആന വഴിക്ക് വീണപ്പോ പിന്നെന്താ ഉണ്ടായേ?
പിന്നെ അപ്പോഴുണ്ട് ഒരു വലിയ ഒരു നിൽക്കുന്നില്ല കേട്ടോ, ഒരു മുളച്ചൻ.
ഒരു മൊയലച്ഛനും ഉണ്ടായിരുന്നാ കൂടെ?
ആ
ആ, ഈ ആനയും മൊയലച്ഛനും കഥ ഇതുവരെ അവസാനിച്ചില്ല അല്ലേ?
ആ
പണ്ട് കല്ലു കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോ തൊട്ട് പറഞ്ഞു തുടങ്ങിയ കഥയാണ് ഈ ആനയും മൊയലച്ഛനും. എന്നിട്ട് എന്നിട്ട് കഥ അവസാനിച്ചാ?
ഏ അപ്പൊ അപ്പ അപ്പയുണ്ട് അപ്പൊ ഉണ്ട് വലിയൊരു മുളച്ചൻ കാണുന്നുണ്ടേ.
ആ, എന്നിട്ട് അയ്യോ വെള്ളം വെള്ളം ശരിക്ക് വെക്ക്, വെള്ളം ശരിക്ക് വെക്ക്. ആ ആ മൊല്ല മൊയലച്ഛൻ വന്നു.
അപ്പൊ ആനയുടെ കൂടെ ആനയുടെ കൂടെ ബാക്കിൽ നിൽക്കണ ആണ്. ആനയല്ലാട്ട വലിയൊരാന ബാക്കിൽ നിൽക്കണ.
ഉം.
ആ അങ്ങോട്ട് കയറിയിട്ട് കുഞ്ഞാനാട്ടാ.
ആ
അപ്പൊ എൻ്റെ അമ്മ വിളിച്ചു കുഞ്ഞാണേ ഇങ്ങനെ വിളിച്ചിട്ടാ.
ആ വിളിച്ചു. ഉം.
അപ്പൊ എൻ്റെ ആനയുടെ കുഞ്ഞാനേടെ അല്ല വലിയ ആനയുടെ ഓടിപ്പോയി.
ആര്? കുഞ്ഞാനല്ലേ?
ആ
ആ, എന്നിട്ട് എന്താണ്ടായേ?
അപ്പേ ഒരു തോക്ക് വലിക്കുന്ന പോലീസ്.
തോക്ക് വെക്കണ പോലീസ് വന്നാ?
ആ, എന്നിട്ട് വലിയ അല്ല കുഞ്ഞാനെ തോക്ക് വെച്ചു.
എന്നിട്ട് മയക്കുവെടിയാ?
മൈക്കുവേറ്റിയല്ല തോക്ക്.
തോക്ക്. എന്നിട്ട്
അപ്പേ അപ്പോ ആരെ പേടിച്ചോടി അങ്ങോട്ട് ഒളിലൊളിച്ചു.
ഏതകത്ത്? പാടൂരത്തെ വീട്ടിലാ?
വേറൊരാകട്ടെ ആനരാകട്ടെ ആനര ആ അല്ല അടച്ചു കൊള്ളു അടച്ചു കിടന്നു.
ആനേരെ വീടിൻ്റെ അകത്ത് അല്ലേ? ഇപ്പൊ ഈ കഥ എങ്ങടാ പോണത്? അടച്ച് കിടന്നു അല്ലേ? ആ, കഥ അവസാനിച്ചാ? അവസാനിച്ചാ കഥ? നല്ല കഥ, സൂപ്പർ കഥ.
ഇനി ഞാനാള് ഫുഡ് കഴിക്കുമ്പോൾ കട വന്ന ആ ആ ആ
പറഞ്ഞുതരാന്നാ അമ്മയ്ക്കാ? അമ്മ ഫുഡ് കഴിക്കുമ്പോഴല്ലേ? Okay, thank you.
ഞാനേ വേറെ ഒരു കട പറഞ്ഞിട്ടെന്ന് നാളെ
ആ, നാളെ അല്ലേ? ആ, ഓക്കെ.
നാളെ.